വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ
റോട്ടിലൊന്നും ആരും ഇല്ലല്ലോ അവൻ പറയാ.
ദേ ഒരു കൊച്ചു വരുന്നു, വാ പിടിക്കാം.
വോട്ട്
മോളെ, ബാബുച്ചേട്ടന്റെ മോളല്ലേ?
അല്ല, സുധിച്ചേട്ടന്റെ മോളാ.
ആ, ആരാണെങ്കിലും ദേ വോട്ട് ചെയ്യണം കേട്ടോ.
അയ്യോ, എനിക്ക് വോട്ടില്ല ചേച്ചി.
അല്ല, അച്ഛനോട് പറയണം പി പി സരിതയ്ക്ക് തന്നെ വോട്ട് ചെയ്യണോന്ന്.
ആ, പറയാം.
ഇത് അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്താ മതി കേട്ടാ.
മറക്കാതെ കൊടുക്കണേ. ശരി എന്നാ, ശരി.
ഉഫ്, എന്തൊരു ചൂടാണ് ദൈവമേ.
ആരാ? എന്നെ മനസ്സിലായില്ലേ? മനസ്സിലായില്ലെന്ന്.
ഇത് നമ്മുടെ സ്ഥാനാർത്ഥി P P Saritha.
P P
P P P P
P P
P P.
P P P P P ഡിങ്കിണക്കട P.
P P P P P P.
ചേച്ചി, ഞാനങ്ങ് തെക്കേടത്തിയാ, മനസ്സിലായില്ലേ? സരിത. ഞാനാണ് നമ്മുടെ ഈ വാർഡിലെ സ്ഥാനാർത്ഥി.
നമ്മുടെ ചിഹ്നം അറിയാല്ല,
തേപ്പ് വെട്ടി.
ഈ പഞ്ചായത്ത് എല്ലാ ആണുങ്ങളെയും തേച്ചിട്ടേക്കുവാ.
വോട്ട്
ചേച്ചി, എനിക്ക് തന്നെ വോട്ട് ചെയ്യണം, വോട്ട് ചെയ്തേ പറ്റൂ.
അത് പിന്നെ ഉറപ്പല്ലേ, കുറച്ച് പണിയുണ്ടായിരുന്നു എനിക്ക്.
അത് മതി.
പി പി സരിതയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോ ചേച്ചി പണിയെടുക്കാനാ? അത് ഞങ്ങള് സമ്മതിക്കാനാ.
അതെ, പൊട്ടി.
വേഗം വെട്ടിയിരുന്നെങ്കിൽ വേഗം പോവായിരുന്നു.
ദേ കൈ കോടാലിയായിരിക്കുന്നത്, ഞാനൊരു വെട്ട് വെച്ചെന്നാ.
ഇത് കൂടെ ഒന്ന് വെട്ടിയേര് കൊച്ചേ.
പിന്നെന്താ, ശരി.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്തും വിലയുള്ള നോട്ട്. ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്. ചുമ്മാതെ കളയരുതമ്മിണിയെ, പുതു സമ്മാനമാക്കൂ സോദരിയെ.
എടോ ഓടിക്കോ, ആ തള്ളക്ക് പ്രാന്താ.
അയ്യോ പോകല്ലേ, ആ കക്കൂസ് കൂടി ഒന്ന് കഴിയിട്ട് പോ.
മനസ്സിലായില്ലേ ചേച്ചി? ഞാൻ ബി ഡി ഷീബ, ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ.